നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. BJPക്ക് ഇപ്പോൾ കണ്ടകശനിയാണെന്ന് തോന്നുന്നു. കാരണം തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരുന്ന മോദി അനുയായികൾക്ക് ഇപ്പോൾ കരണത്തടികളും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കിട്ടിയത് വേറെ ആർക്കുമല്ല, ഹിമാചൽ പ്രദേശ് മാണ്ഡിയിലെ നിയുക്ത എംപിയും അതിനുപരി ബോളിവുഡ് നടിയുമായ കങ്കണ റണൌട്ടിനാണ്. അതും ഒരു CISF ഉദ്യോഗസ്ഥയുടെ കയ്യിൽ നിന്ന്. കുൽവീന്ദർ കൗറിനാണ് വിമാനത്താവളത്തിൽ സുരക്ഷാ പരിശോധനയ്ക്കിടെ കങ്കണയുടെ മുഖത്തടിച്ചത്. ഇതിനെ തുടർന്ന് കുൽവീന്ദർ കൗറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിനിടെയാണ് ആരോപണ വിധേയയായ ഉദ്യോഗസ്ഥയുടെ ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുള്ളത്. 2020-21-ൽ കർഷക സമരം ചെയ്യാനായി സ്ത്രീകളെ 100 രൂപക്ക് വിലക്കെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞയാളാണ് കങ്കണ. കങ്കണ ഇത് പറയുമ്പോൾ തന്റെ അമ്മ അവിടെ സമരം ചെയ്യുകയായിരുന്നു. 100 രൂപ കൊടുത്താൽ കങ്കണ സമരം ചെയ്യുമോ എന്നാണ് വീഡിയോയിൽ കുൽവീന്ദർ കൗർ ചോദിക്കുന്നത്. 2020 ഡിസംബറിൽ 100 രൂപ കൊടുത്താൽ കർഷക പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ ആളുകൾ തയ്യാറാണെന്ന് കങ്കണ നടത്തിയ പ്രസ്താവനയിൽ താൻ അസ്വസ്ഥയായിരുന്നുവെന്നും കുൽവീന്ദർ പറയുന്നുണ്ട്. കുൽവീന്ദർ കൗറിന്റെ സഹോദരനും കർഷകനാണ്. കർഷകരെ ഖലിസ്ഥാനി തീവ്രവാദികളെന്ന് വിളിച്ചതിൽ പ്രതിഷേധിച്ചാണ് കങ്കണയെ മുഖത്തടിച്ചതെന്നുള്ള റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. കങ്കണ ഒരു എംപിയും പേരും പ്രശസ്തിയുമുള്ള ബോളിവുഡ് നടിയുമായിരുന്നിട്ടും പ്രതികരിച്ചാൽ അത് തന്റെ ജോലിയെ പോലും ബാധിച്ചേക്കാമെന്ന് അറിഞ്ഞിട്ടും തെറ്റിനെതിരെ വിരൽ ചൂണ്ടാൻ കാണിച്ച ആ മനസ്സിനെ വാനോളം ഉയർത്തുകയാണ് രാജ്യമിന്ന്. തെറ്റിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരു പെൺപുലിയായിട്ടാണ് എല്ലാവരും കുൽവീന്ദർ കൗറിനെ നോക്കിക്കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടതും ഈ ഒരു ധൈര്യമാണ്. മുൻപിൽ നിൽക്കുന്നത് ദൈവം തമ്പുരാനാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് മുഖം നോക്കി പറയാനുള്ള ധൈര്യം. എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടെ BJPയുടെ അനുയായികളെല്ലാം പുറത്തിറങ്ങുമ്പോൾ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു ഹെൽമെറ്റ് ധരിക്കുന്നത് നല്ലതാണെന്നുള്ള ആവശ്യം മോദിജി മുന്നോട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം പണ്ട് BJPയെ ഭയന്ന് എന്തിനും ഏതിനും തലയാട്ടിയ ജനമല്ല ഇന്നുള്ളത്. പ്രതികരിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും വേണ്ടി വന്നാൽ സ്ഥാനം മറന്ന് കരണത്തടിക്കാനും ധൈര്യമുള്ളവർ തന്നെയാണ്. മോദിയും കൂട്ടരും ഇനിയും അടങ്ങിയില്ലെങ്കിൽ തടി കേടാവും എന്നുള്ളത് ഈ സംഭവത്തോടെ എന്തായാലും BJPക്ക് മനസ്സിലായിട്ടുണ്ടാവണം.